I P എല്ലിലെ സൂപ്പർ ടീമുകളിൽ ഒന്നാണ് മുംബൈ ഇന്ത്യൻസ്. ആറാം I P L കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന മുംബൈ ഇന്ത്യൻസിന് ഈ സീസണിലെ മൈതാനത്തെ എതിരാളികളെക്കാൾ തലവേദന ഉണ്ടാക്കുന്നത് സ്വന്തം ആരാധകരാണ്. I P എല്ലിലെ ഏറ്റവും ജനപ്രിയ ടീമുകളിലൊന്നാണ് മുംബൈ. എന്നാൽ അതേ ആരാധകർ തന്നെ ഇന്ന് ടീമിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അഞ്ച് തവണ I P എല്ലിൽ ചാമ്പ്യന്മാരാക്കിയ രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി hardik pandya ക്യാപ്റ്റനാക്കി ടീമിലേക്ക് എത്തിച്ചത് മുതൽ ആരാധകർ കലിപ്പിലാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ കഴിഞ്ഞ രണ്ട് സീസണിലും നയിക്കുകയും തങ്ങളുടെ ആദ്യ സീസണിൽ വിജയികളാക്കുകയും ചെയ്ത നായകനാണ് ഹാർദിക്. എന്നാൽ തന്നെ നായകനാക്കിയ മുംബൈയിലോട്ടുള്ള ഹാർദിക്കിന്റെ ഹോം കമ്മിങ് ഒട്ടും സുഖകരമല്ല. രോഹിത് ശർമ്മയെ മാറ്റി ആ സ്ഥാനത്ത് hardik pandya കൊണ്ടുവരുന്നതും രോഹിത്തിനെ മാറ്റിയ രീതിയുമൊന്നും മുംബൈ ആരാധകർക്ക് പിടിച്ചിട്ടില്ല. I P L തുടങ്ങും മുമ്പേ ആരാധകർ തങ്ങളുടെ അമർഷം തുറന്നു കാട്ടിയിരുന്നു. I P L ആരംഭിച്ചതോടുകൂടി അതൃപ്തി അവർ സ്റ്റേഡിയത്തിലേക്ക് അറിയിക്കുകയും ചെയ്തു. മുംബൈയുടെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും നായകൻ ഹാർദിക് പാണ്ഡ്യക്കെതിരെ ആരാധകർ കൂകി വിളിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് സ്വന്തം തട്ടകമായ വാങ്കഡെയിലെ ആ സീസണിലെ ആദ്യ മത്സരത്തിനായി എത്തുന്നത്. തങ്ങളുടെ അമർഷവും അതൃപ്തിയുമെല്ലാം അവർ ഹാർദിക്കിനെ കൂവിയും രോഹിത്തിനെ ആർപ്പ് വിളിച്ചും അറിയിക്കുന്നുണ്ട്. രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസണൊപ്പം hardik pandya ടോസിനായി എത്തിയപ്പോൾ മുംബൈ ആരാധകർ വരവേറ്റത് കൂവലും രോഹിത് ചാൻഡ് വിളികളും കൂടെയായിരുന്നു. ഒടുവിൽ ടോസിനിടെ പ്രസിഡന്റായ സഞ്ജയ് മാഞ്ജരേക്കർ ആരാധകരോട് മര്യാദ പാലിക്കാൻ ആവശ്യപ്പെടേണ്ടി വന്നിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസ് നായകൻ hardik pandya വലിയ കൈകളികളോടുകൂടെ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ മര്യാദ കാണിക്കുന്നായിരുന്നു സഞ്ജയ് മാഞ്ജരേക്കർ പറഞ്ഞത്. എന്നാൽ ആരാധകരുടെ കൂവൽ അതിലും ശക്തമാവുകയാണ് ചെയ്തത്. പിന്നീട് rohith sarma ബാറ്റിംഗിനിറങ്ങിയപ്പോൾ ആരാധകർ വലിയ ആരവമുയർത്തുകയും ചെയ്തു. എന്നാൽ രോഹിത് ആദ്യ പന്തിൽ തന്നെ മടങ്ങി. മുംബൈ ഇന്ത്യൻസിന് കലക്കൻ ബാറ്റിംഗ് തകർച്ചയാണ് സംഭവിച്ചത്. ഇന്നിംഗ്സ് അവസാനിച്ചപ്പോൾ വെറും നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് മാത്രമേ ഇരുപത് ഓവറിൽ നേടാൻ സാധിച്ചുള്ളൂ. rohith sarma, നമൻദീർ, ഡിവാൾഡ് ബ്രേവിസ് എന്നീ മൂന്ന് താരങ്ങളും നേരിട്ട് ആദ്യ പന്തിൽ പുറത്തായി. ക്യാപ്റ്റൻ hardik pandya ഇരുപത്തൊന്ന് പന്തിൽ മുപ്പത്തിനാല് റൺസ് നേടി. തിലക് വർമ്മ മുപ്പത്തിരണ്ട് റൺസുമാണ് നേടിയത്. ടിം ഡേവിഡിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകൾക്കൊന്ന് സാക്ഷ്യവും വഹിച്ചു. ഇരുപത്തിനാല് പന്തിൽ താരം നേടിയത് പതിനേഴ് റൺസാണ്. ട്രെന്റ് ബോൾട്ട് തീപ്പൊരിയായപ്പോൾ നാന്ദ്രെ ബർഗർ അതിന് ആക്കം കൂട്ടി. യുസ്വേന്ദ്ര ചഹലിനെ ഭയന്ന് കളിച്ച മുംബൈക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് നേടിയത് തന്നെ ഭാഗ്യമെന്ന് പറയാം. നാല് ഓവറിൽ പതിനൊന്ന് റൺസ് മാത്രം വഴങ്ങിയാണ് താരം മൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കിയത്.